സദസ്സിലിരിക്കുന്നവർക്കും വേദിയിലിരുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ നാട്ടുകാരിയാണ്, എല്ലാവർക്കും എന്നെ അറിയുകയും ചെയ്യാം. അതായത് 90-ൽ ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തു. ഇപ്പോൾ പറഞ്ഞു കേട്ടില്ല, 2018-ൽ ഞാനിവിടുന്ന് റിട്ടയർ ചെയ്ത് പോയി. ആ കാലയളവിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ സ്കൂളിന് വേണ്ടി പല ഇതും നടത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒപ്പം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയതെന്നു വെച്ചാൽ ഈ കൂട്ടായ്മ സംഘടിപ്പിച്ച 89-ൽ വിരിഞ്ഞ പൂക്കളെ മുമ്പ് ഒരു പ്രാവശ്യം എന്നെ ഇതിൽ ക്ഷണിച്ച് എനിക്ക് വരാൻ കഴിഞ്ഞില്ല എന്ന്. പക്ഷെ ഇപ്പോൾ വീണ്ടും അവർ ക്ഷണിച്ചപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഞാൻ വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരെ ഒരുക്കി തന്നൊരു വേദി എന്ന് വെച്ചാൽ നമ്മളെ പരസ്പരമുള്ള കാണലാണ്. നമ്മൾ പഠിപ്പിച്ചു വിട്ട കുറേ കുട്ടികൾ, നമ്മളെ സഹപ്രവർത്തകർ, അവരെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരുമിച്ച് കാണുക. അതൊരു വലിയ സന്തോഷമുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി സ്കൂൾ അന്നത്തിലൊക്കെ ഒരുപാട് ഉയരത്തിലെത്തിയിരിക്കുന്നു. കാരണം നല്ല നല്ല ടീം ആളുകളാണ് ഇവിടെ പ്രവർത്തിച്ച് പോയിട്ടുള്ളത്. മിനി ടീച്ചർ ഏറ്റെടുത്തോടുകൂടി സ്കൂളിൻ്റെ നല്ല ഉന്നമനാണ് വന്നത്. അതിപ്പോൾ പ്രവീൺ മാഷി എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത വേറൊരു മാഷാണ്. പ്രവീൺ മാഷിക്ക് കൊടുത്തോ പ്രവീൺ മാഷി ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അത് നന്നായി മുന്നോട്ട് നയിച്ച് നല്ല ഉയരത്തിലെത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനുള്ളൊരു കൂട്ടായ്മയുണ്ട് ഇവിടെ. ആ കൂട്ടായ്മയോടുകൂടി ഈ സ്കൂൾ നല്ല നിലയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കണേ. പോരാത്തതിനൊരു വലിയ സന്തോഷം തോന്നിയൊരു കാര്യം, ഈ വർഷം റിട്ടയർ ചെയ്യണ സീനത്ത് ടീച്ചർ എൻ്റെ നല്ല ഒരു സഹപ്രവർത്തകയും നല്ല കൂട്ടുകാരിയാണ്. അപ്പോൾ അവളെ റിട്ടയർമെൻറ്റിന് എനിക്ക് വരാൻ പറ്റാത്തൊരു സങ്കടത്തിലായിരുന്നു ഞാൻ. ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എല്ലാവരെയും കാണാം, അതിലും പങ്കെടുക്കുക, എല്ലാവരോടും രണ്ടു വാക്ക് പറയാം, അതിലൊക്കെയുള്ള സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ സത്യം പറയുകയാണെങ്കിൽ അറിയില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും ഇത് സംഘടിപ്പിച്ച പ്രത്യേകിച്ച് 89-ൽ വിരിഞ്ഞ പൂക്കളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ കൂട്ടായ്മയോടും പിന്നെ ഇത് സംഘടിപ്പിച്ച എല്ലാ ഭാരവാഹികളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.